ദൈവമേ, എന്തൊരു ദാഹം! ഇത്തിരി വെള്ളം കിട്ടിയിരുന്നെങ്കിൽ. ഓ, അവസാനം വെള്ളം കിട്ടിയല്ലോ.
ഹലോ, മുമ്പ് ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ. എവിടെ നിന്നും വരുന്നു?
ഞാൻ ഒരുപാട് ദൂരെ നിന്നും വരികയാണ്. ഞാനൊരു അനാഥയാണ്.
നിനക്ക് ചങ്ങാതിമാർ ആരുമില്ലേ?
ഇല്ല, എനിക്ക് ആരുമില്ല.
വിഷമിക്കേണ്ട, ഞാനുണ്ട് കൂട്ടിന്. നമുക്കിവിടെ കൂടുകൂട്ടി സുഖമായി ജീവിക്കാം.
ഇവിടെ വെള്ളം കിട്ടാൻ നല്ലൊരു കിണറുമുണ്ടല്ലോ.
അങ്ങനെ നമുക്ക് മൂന്ന് കുഞ്ഞുങ്ങൾ ഉണ്ടാകാൻ പോകുന്നു.
ഉം, ഞാൻ അവർക്ക് സ്കൂൾ വരെ കണ്ടുവച്ചിട്ടുണ്ട്. ഞാൻ മിടുക്കിയല്ലേ?
കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വരികയാണല്ലോ.
Thank you God. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കാത്തോണേ. കുഞ്ഞുങ്ങൾ വളർന്നു വരികയാണ്. നമുക്ക് ആ വലിയ മരത്തിൽ വലിയ കൂടുണ്ടാക്കണം.
നീ പറഞ്ഞത് ശരിയാണ്.
Children should grow well. They should go to school and study.
Children should grow up well, go to school and study, support father.
ഞാൻ ജോലിക്ക് പോവുകയാണ്. മക്കളെ നന്നായി നോക്കിക്കോണം. ഞാൻ തിരിച്ചു വരുന്നവരെ കൂട്ടിൽ തന്നെ ഇരിക്കണം.
ശരി അച്ഛാ, ഞങ്ങൾ അമ്മയെ അനുസരിച്ചോളാം. തിരിച്ചു വരുമ്പോൾ ചോക്ലേറ്റ് കൊണ്ടുവരണേ.
ഓക്കെ ഓക്കെ, വാങ്ങിക്കൊണ്ടുവരാം.
അമ്മേ, കൂട്ടിലിരുന്ന് മടുത്തു, ഞങ്ങളെ പുറത്തു കൊണ്ടുപോകാമോ?
മക്കളെ, അച്ഛൻ വഴക്ക് പറയും.
അച്ഛൻ വരുമ്പോഴേക്കും നമുക്ക് തിരിച്ചു വരാമേ, പ്ലീസ്.
ഓക്കേ, ഞാൻ നിങ്ങളെ കിണർ കാണിക്കാൻ കൊണ്ടുപോകാം.
ഹേയ്, നമുക്ക് ബക്കറ്റിൽ നിന്ന് ഇഷ്ടം പോലെ വെള്ളം കുടിക്കാലോ. ഹേ ഹേ, എന്തോരം വെള്ളം, നമുക്ക് മുങ്ങി കുളിക്കാം.
മക്കളെ, മതി കളിച്ചത്, നിങ്ങൾക്ക് പനി വരും.
അമ്മേ, കുറച്ചു നേരം കൂടി. അമ്മേ വയ്യ, തലവേദനിക്കുന്നു, തണക്കുന്നു.
ദൈവമേ, ഞാൻ എന്ത് ചെയ്യും?
മക്കളെ നോക്കിയേ, നിങ്ങൾക്ക് ഞാൻ ചിക്കൻ കറിയും ചോക്ലേറ്റും കൊണ്ടുവന്നിട്ടുണ്ട്.
ഞങ്ങൾക്കൊന്നും വേണ്ട അച്ഛാ, ഞങ്ങൾക്ക് വയ്യ, ഞങ്ങൾക്ക് പനിയാ.
ഞാൻ നിന്നെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. സത്യം പറയേ, എങ്ങനെ ഇവർക്ക് പനി വന്നത്?
അമ്മേ വഴക്ക് പറയല്ലേ അച്ഛാ, ഞങ്ങളാണ് അനുസരണയില്ലാതെ വെള്ളത്തിൽ കളിച്ചത്.
മക്കളെ, നമുക്ക് എത്രയും വേഗം കുരങ്ങൻ ഡോക്ടറുടെ അടുത്തേക്ക് പോകാം.
ഞാൻ ഇവരെ വേഗം റെഡിയാക്കാം.
ഡോക്ടറെ, എന്റെ മക്കൾക്ക് പനിയാണ്, വേഗം വരിയൊന്ന് നോക്കണേ. ഞാനൊന്ന് നോക്കട്ടെ, പേടിക്കണ്ട, ഇത് വെള്ളത്തിൽ കുളിച്ചതിന്റെയാ. ഈ മരുന്ന് കഴിച്ചാ മതി.
അച്ഛാ, ഞങ്ങൾക്ക് സുഖമായി.
നാളെ മുതൽ മക്കൾക്ക് സ്കൂളിൽ പോകാലോ. മക്കളെ, ടീച്ചർ പഠിപ്പിക്കുന്നത് ശ്രദ്ധിച്ചു കേട്ട് പഠിക്കണം.
ആഹാരം കളയാതെ മുഴുവൻ കഴിക്കണേ. നല്ല മക്കളായിരിക്കണം.
ബൈ ബൈ മക്കളെ, ഞങ്ങൾ നാല് മണിക്ക് വരാം.
ദൈവമേ, എന്റെ കുഞ്ഞുങ്ങളെ കാത്തോണേ.